സഖാവ് VSന്റെ ഓർമ്മകളെ കുറിച്ച് പറയാൻ തുടങ്ങിയാൽ നമുക്ക് തീർച്ചയായിട്ടും അതിനെ ഒരറ്റമുണ്ടാവില്ല. അത്രയേറെ ദീർഘകാലത്തെ കാലത്തെ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഏറ്റവും അടുത്ത നിലയിൽ, അടുത്തെന്ന് പറയുന്ന അടുത്ത് നേരിട്ട് കൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞ 1998 മുതൽക്കാണ് എനിക്ക്. ഞങ്ങൾ സെക്രട്ടേറിയറ്റിൽ ഇപ്പുറത്ത് ഞാനും എൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ സർവീസും ഇരുന്ന് ദീർഘകാലം സെക്രട്ടേറിയറ്റിൽ പ്രവർത്തിക്കാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ ഓർമ്മ എന്ന് പറയുന്നത് നമുക്ക് അത്ഭുതങ്ങൾ ആശ്ചര്യമുളവാ കുട്ടിയുടെ കാര്യത്തിലായാലും ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്.
ശ്രീമതി ടീച്ചറിന്റെ
ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലായാലും ജോലി എടുക്കുന്ന കാര്യത്തിലായാലും തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ നടപ്പിലാക്കുന്ന കാര്യത്തിലായാലും അദ്ദേഹത്തിന്റെ ഒരു നിശ്ചയദാർഢ്യം എന്ന് പറയുന്നത് അനിതര സാധാരണമായിരുന്നു. ഒന്ന് തീരുമാനിച്ചാൽ ആ തീരുമാനം നടപ്പിലാക്കും. അതിനുള്ള ഒരു ഇച്ഛാശക്തിയോടുകൂടിയുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി മാത്രമല്ല, വ്യക്തിപരമായിട്ടുള്ള ഒരു നിശ്ചയദാർഢ്യത്തിന്റെയും ഒരു വലിയ ഒരു വ്യക്തി മഹാത്മ്യം കൂടുതലുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ഈ party, Communist Party of India Marxist എന്ന പ്രസ്ഥാനം വളർത്തിയെടുക്കുന്നതിൽ, രൂപം കൊടുക്കുന്നതിലും വളർത്തിയെടുക്കുന്നതിലും ഏറ്റവും വലിയ പങ്കുവഹിച്ച സമുന്നതനായിട്ടുള്ള നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മുൻപിൽ എല്ലാവരും വളരെ വളരെയേറെ സ്നേഹവും ആദരവും എന്നും കാണിക്കുമായിരുന്നു. കാരണം അത് അദ്ദേഹം അർഹിക്കുന്നതായിരുന്നു. സ്നേഹാദരങ്ങൾ ഏറ്റവും അധികം നേടിയിട്ടുള്ള ലോക മലയാളികളുടെ, കേരളത്തിലുള്ളവർ മാത്രമല്ല മലയാളികളുടെ ആകെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു വലിയ മഹൽ വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിന്റെ ഒന്നിച്ച് പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കുമ്പോഴേ എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ പിന്നീട് ഭരണപക്ഷത്തുള്ള സമയത്ത് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ക്യാബിനറ്റിലെ ഏക വനിതാ മന്ത്രിയായിരുന്നു ഞാൻ. അന്ന് ആദ്യമായിട്ട് ആരോഗ്യവകുപ്പ് ഒരു വനിത കൈകാര്യം ചെയ്യുന്നതും അന്നായിരുന്നു. അങ്ങനെ 5 കൊല്ലം അദ്ദേഹത്തിന്റെ ഒന്നിച്ച് തന്നെ പ്രവർത്തിക്കാനും കേരളത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു ഗവൺമെന്റ് എന്നുള്ള നിലയിൽ ആ ഗവൺമെന്റിൽ ആരോഗ്യ മേഖലയിൽ നല്ല രീതിയിലുള്ള സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും തുറന്നു പറയുകയും മറ്റുമില്ലെങ്കിൽ പോലും വിമർശനം ഉണ്ടാവാറുണ്ട്. എന്നെയും വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ അത്തരം വിമർശനങ്ങളൊന്നും ഞാൻ പലപ്പോഴും അത് ആ വിമർശനത്തിനൊന്നും തന്നെ പ്രതികരിക്കാൻ പോകാതെ അത് എത്രത്തോളം അതിൽ നോക്കി അത് പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. കാരണം എനിക്ക് എന്നേക്കാൾ വളരെയേറെ പ്രായമുള്ള ഒരു വലിയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ ഒരിക്കലും സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് ശ്രദ്ധിച്ചത്. പലപ്പോഴും ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ അത്ര ആ രീതിയിൽ കണക്കിലെടുക്കാതെയാണ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹത്തിന് തന്നെ അതെല്ലാം കാര്യങ്ങളെല്ലാം മനസ്സിലായി. പിന്നീട് എന്നെ ഈ ആരോഗ്യ വകുപ്പും സാമൂഹ്യക്ഷേമ വകുപ്പും ഏറ്റവും നന്നായി കൈകാര്യം ചെയ്തതിൽ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും പാർട്ടി എന്നുള്ള നിലയിൽ 98 മുതൽ ഞങ്ങൾ കേന്ദ്ര കമ്മിറ്റിയിൽ ഒന്നിച്ച് പോകും. അദ്ദേഹത്തിന് തൊട്ട് പിന്നിൽ നിന്നുള്ള പിന്നിലത്തെ ബെഞ്ചിൽ ദീർഘകാലം ഞാൻ സെൻട്രൽ കമ്മിറ്റിയിലുണ്ടായിരുന്നു. വളരെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ക്ലോസ് ആണ് എങ്കിൽ എന്നാലും വളരെ ഒരു അകലം വെച്ചുകൊണ്ട് മാത്രമേ അദ്ദേഹം എല്ലാവരോടും പെരുമാറാറുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ്. പക്ഷേ ഈ ശബരിമലയിലേക്ക് കയറി 84-ാമത്തെ വയസ്സിൽ ഞാനതാണ് അന്നാണ് ഞാൻ ഏഷ്യാനെറ്റ് പിന്നെ കാണിച്ചപ്പോഴാണ് ഞാൻ ഇന്ന് കാണുന്നത്. ഞാനതിന് മുൻപ് ആ വീഡിയോ കണ്ടിരുന്നില്ല. അത് അന്ന് സന്നിധാനത്തിൽ ഒരു ആശുപത്രി ഉണ്ടാകണമെന്ന് തീരുമാനിച്ചപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അദ്ദേഹം നടന്നു കയറുകയാണ് ഉണ്ടായത്. പമ്പയിലും അപ്പാച്ചിമേട്, നീലിമല ഇവിടെയെല്ലാം അന്നുണ്ടാക്കിയ ആശുപത്രി കണ്ട് അതിനുശേഷം അദ്ദേഹം സന്നിധാനത്തുള്ള ICU ഉൾപ്പെടെയുള്ള ആശുപത്രി ഉദ്ഘാടനം ചെയ്യാനാണ് അത്രയും ദൂരം നടന്നു വന്ന് അവിടെ ഒരു യോഗം, ഉദ്ഘാടന യോഗവും നടത്തി സന്നിധാനത്തിൽ. ആ രൂപത്തിൽ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ അത് അദ്ദേഹം ചെയ്തിരിക്കും. അതിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റിമറിക്കാൻ ആർക്കും സാധ്യമല്ല. അത്രയേറെ ഒരു ഈ പാർട്ടിക്ക് വേണ്ടി പൊരുതുന്ന പോരാളിയായിട്ടുള്ള ഒരു ധീരനായ വിപ്ലവകാരി എന്ന് മാത്രം പോരാ, ഒരു ധീരനായ വളരെ വളരെ ഇച്ഛാശക്തിയുള്ള ഈ പ്രസ്ഥാനത്തിന്റെ വിജയത്തിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ ത്യാഗസന്നദ്ധതയോടുകൂടി ത്യാഗധനനായി പ്രവർത്തിച്ച ഒരു നേതാവാണ് സഖാവ് VS. ആ ഓർമ്മകൾ പറയാൻ തുടങ്ങിയാൽ ഒരുപാട് പറയാനുണ്ടാവും അദ്ദേഹത്തെ കുറിച്ച്. അദ്ദേഹത്തിന്റെ വേർപാട് നമുക്ക് വലിയൊരു നഷ്ടമാണ്. നമുക്ക് 102 വയസ്സ് എന്നുള്ള നിലയിൽ നമുക്കതിലപ്പുറത്തൊന്നും പറയാൻ പറ്റില്ല. ഒരു മനുഷ്യായുസ് മുഴുവൻ അദ്ദേഹം ഈ നാടിനു വേണ്ടി, ഈ സമൂഹത്തിനു വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. തീർച്ചയായും അദ്ദേഹത്തിന്റെ കുടുംബത്തിനത് വലിയ ദുഃഖമാണ്, ഞങ്ങൾക്കെല്ലാം വലിയ ദുഃഖമാണ്. പക്ഷേ ദുഃഖമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഇപ്പം നമുക്കെല്ലാവർക്കും എത്രത്തോളം നീണ്ടു നിൽക്കാൻ അങ്ങനെ പറ്റില്ലല്ലോ. അദ്ദേഹം അത്ര ജീവിത ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയുന്നിടത്തോളം അദ്ദേഹം ജീവിച്ചു. അദ്ദേഹം പിടിച്ചു നിൽക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ വേർപാട് ഞങ്ങൾക്കെല്ലാം ഏറ്റവും വലിയ നഷ്ടമാണ്. വലിയ ദുഃഖം ഉണ്ടാക്കുന്ന, വലിയ ഒരു വിഷമം ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ് എന്നെല്ലാവർക്കും അറിയാം.
യെസ് യെസ്
ഞാൻ അദ്ദേഹത്തിന്റെ വേർപാടിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
അതെ അതെ അതെ, ഓക്കെ മാഡം, ഓക്കെ. ഏതായാലും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.